മലയാള സിനിമാ ലോകം Manju വാര്യരെ പോലെ ചർച്ച ചെയ്ത മറ്റൊരു നടിയില്ല. കരിയറിലായാലും ജീവിതത്തിലായാലും Manju വാര്യരുടെ കാര്യത്തിലുള്ള ജനശ്രദ്ധ പലപ്പോഴും കൗതുകകരമാണ്. സിനിമയേക്കാൾ നാടകീയവും സംഭവബഹുലവുമായാണ് താരത്തിന്റെ ജീവിതം പലപ്പോഴും മുന്നോട്ടു പോയത്. സ്ത്രീകൾക്ക് Manju വാര്യർ നൽകുന്ന പ്രചോദനം ചെറുതല്ല. തകർന്ന വിവാഹബന്ധത്തിൽ നിന്നും പുറത്തുവന്ന MANJU പിന്നീട് നേടിയെടുത്ത നേട്ടങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. MANJU തെന്നിന്ത്യൻ സിനിമയുടെ നെറുകയിലെത്തുമെന്ന് ഏവരും പ്രതീക്ഷിച്ച കാലത്തായിരുന്നു Dileep ഉമായുള്ള വിവാഹവും ഇടവേളയും. വിവാഹമോചനത്തിന് ശേഷമാണ് നടി സിനിമാ രംഗത്തേക്ക് കടന്നുവന്നത്. How old are you എന്ന ചിത്രത്തിലൂടെയായിരുന്നു മടങ്ങിവരവ്. രണ്ടാമത് ചെയ്തത് Sathyan Anthikad സംവിധാനം ചെയ്ത എന്നും എപ്പോഴും ആണ്. ഒരിക്കൽ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കവേ Manju വാര്യർ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. Manjuവിന്റെ വ്യക്തി ജീവിതവുമായി സിനിമയ്ക്ക് ബന്ധമില്ലേ എന്ന് ചോദിച്ചവരുണ്ട്. എനിക്കൊന്നും പറയാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥ. വളരെ ബാലിശമായി ആൾക്കാർ സങ്കൽപ്പിച്ച് ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും, അത് ഉദ്ദേശിച്ചാണ് ഇത് എന്ന് പറയും. അങ്ങനെയെങ്കിൽ ഒരു കഥയും എനിക്ക് എടുക്കാൻ പറ്റില്ല. ജീവിതമാകുമ്പോൾ പ്രശ്നങ്ങളും അതിനെ അതിജീവിക്കലും ഉണ്ടാകും. അതില്ലെങ്കിൽ കഥയില്ലല്ലോ. എല്ലാം കണക്ട് ചെയ്തുകൊണ്ട് പോകരുത്. സിനിമയിൽ കഥാപാത്രങ്ങളാണ് സംസാരിക്കുന്നത്. അഭിനയിക്കാതിരിക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നിയോ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഒന്നുമില്ല, ഞാൻ അങ്ങേയറ്റം സന്തോഷം അനുഭവിച്ചു തന്നെയായിരുന്നു ഇരുന്നത്. അല്ലാതെ ബുദ്ധിമുട്ടി അഭിനയിക്കാൻ വയ്യല്ലോ എന്നൊന്നും ചിന്തിച്ചിട്ടില്ലെന്നും Manju വാര്യർ അന്ന് വ്യക്തമാക്കി. Manju വാര്യർ സിനിമാ രംഗത്ത് നിന്നും വിട്ടുനിന്ന കാലത്തെക്കുറിച്ച് സംവിധായകൻ Sathyan Anthikad ഉം അന്ന് സംസാരിച്ചു. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ Manjuവിന്റേത് വലിയ ഇടവേളയായിരുന്നു. പക്ഷേ എനിക്കതൊരു ഗ്യാപ്പായി തോന്നിയിട്ടില്ല. Manju ഒന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല. MANJU ദുഃഖകരമായ കാലഘട്ടത്തിലൂടെ കടന്നുപോയെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. MANJU സ്വന്തം ഇഷ്ടപ്രകാരമാണ് അഭിനയം നിർത്തിയത്. ഞാൻ അഭിനയിക്കുന്നില്ലെന്ന് MANJU തീരുമാനിക്കുകയായിരുന്നു. ഒരു നിലയ്ക്ക് അന്ന് MANJU സന്തോഷിച്ചിട്ടേയുണ്ടാകൂ. കാരണം ഡാൻസ് പ്രാക്ടീസിനൊക്കെ Manjuവിന് മടിയായിരുന്നെന്ന് അമ്മ പറയുമായിരുന്നെന്നും Sathyan Anthikad തമാശയോടെ പറഞ്ഞു. Manjuവിന്റെ ജീവിതത്തിലേത് വേദനാജനകമായ അധ്യായമായിരുന്നു. അതും എന്നും എപ്പോഴും സിനിമയുമായി യാതൊരു ബന്ധവുമില്ലെന്നും Sathyan Anthikad അന്ന് വ്യക്തമാക്കി. ഇന്ന് കൈ നിറയെ സിനിമകളുമായി കരിയറിലെ തിരക്കുകളിലാണ് Manju വാര്യർ. Empuraan റിലീസ് ചെയ്യാനുള്ള സിനിമ. തമിഴിൽ മിസ്റ്റർ എക്സ് എന്ന സിനിമയും റിലീസിനൊരുങ്ങുകയാണ്. താരത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.